പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു കുട്ടി ഉണ്ടാവില്ല. നമസ്കാരം, എൻ്റെ പേര് ലിജേഷ്, ഞാനൊരു റൈറ്ററാണ്. ഇപ്പോൾ റീസെന്റ് നമുക്കിടയിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എലിസബത്ത് ബാല ഇഷ്യൂവിനെ പറ്റി നിങ്ങൾക്ക് ആർക്കും അറിയാത്ത കുറെ കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ വ്യക്തമായിട്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാലയുടെ സർജറി കഴിഞ്ഞ് അദ്ദേഹം റൂമിലേക്ക് ഡിസ്ചാർജ് ആകുന്ന വരെയുള്ള ഫുൾ കാര്യങ്ങൾ എനിക്കറിയാം. കാരണം ഞാൻ ജൂൺ തുടങ്ങി ബാലയെ പരിചയമുണ്ടെങ്കിലും പലതവണ കഥ പറയാനായിട്ട് ഇദ്ദേഹത്തിന്റെ അമൃതയുടെ അവിടെയുള്ളൊരു ഫ്ലാറ്റ് ഉണ്ട്, അവിടെയാണ് ഞാൻ ആദ്യം കഥ പറയാൻ പോയിക്കൊണ്ടിരുന്നത്. Then ഞാൻ രണ്ടാമത് വന്നത് മെട്രോ പില്ലർ നമ്പർ അഞ്ഞൂറ്റി പതിനൊന്ന് എന്ന നമ്പറിന് നേരെ മുമ്പിലായിട്ട് ധനലക്ഷ്മിയുടെ അതിൽ കൂടെ ബാലയുടെ പുതിയൊരു ഫ്ലാറ്റ് ഉണ്ട്, പാലാരിവട്ടത്തെ ഫ്ലാറ്റ്. അവിടെ ഞാൻ പലവട്ടം കഥ പറയാൻ പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രണ്ടായി ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി ബർത്ത്ഡേക്ക് ഞാൻ ആ വീഡിയോസിലെല്ലാം നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ വന്നത്, എനിക്ക് ഈ വ്യക്തിയെ അറിയാം, ഇദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം. ഇപ്പൊ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതിൽ എത്രമാത്രം ഭീഷണി വരും, ഇനി നെക്സ്റ്റ് വീഡിയോസ് ഞാൻ അറിയാവുന്ന എനിക്കറിയാവുന്ന ബാലയെക്കുറിച്ച് മറ്റാർക്കും അറിയാത്ത കുറേയേറെ സത്യങ്ങൾ ചിലപ്പോൾ അത് എലിസബത്തിന് അറിയാവുന്നതായിരിക്കാം. അത്തരം കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് എന്റെ ജീവന് ഭീഷണി ഉണ്ടാവോ, എന്നെ ഇയാൾ വണ്ടി ഇടിച്ച് കൊല്ലോ, ഡ്രഗ് കേസിൽ പെടുത്തുവോ, അല്ലെങ്കിൽ പിന്നെ എന്താ കൊട്ടേഷൻ വെച്ച് കൊടുക്കുവോ, ഇതൊന്നും എനിക്കറിയില്ല. ഇതെന്താണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ എടുത്ത് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ മുമ്പിൽ വെച്ച് തന്നെ പലവട്ടം ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഉപദ്രവകാരികളായിട്ടുള്ള പലർക്കെതിരെയും ഇതേപോലെ അവരെ വകവരുത്താൻ ശ്രമിച്ചതായിട്ട് എനിക്ക് നല്ല രീതിയിൽ അറിയാവുന്നതാണ്. ഈ ബാല നല്ല രീതിയിൽ കുടിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ മദ്യമായി കൊണ്ടു കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ എ ടി എം കാർഡ് തന്ന് എന്താ ദേശാഭിമാനിയുടെ അടുത്തൊരു ബീവറേജ് ഉണ്ട്, ബീവറേജ് മീൻസ് ബീർ മാത്രമേ കിട്ടുള്ളൂ. അവിടുന്ന് ഡെയിലി ഒരു മുപ്പത് ബീർ വെച്ചിട്ട് ഡെയിലി വാങ്ങി കുടിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണത്. ഞാനും കുടിച്ചിട്ടുണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും പറയുന്നില്ല. അധികമല്ല, ഇയാൾ അഞ്ചെണ്ണം കുടിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ ഒരെണ്ണം കുടിക്കുകയായിരിക്കും. ഓക്കെ, ഇങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ ഇദ്ദേഹത്തിനെ പറ്റി ഈ ഒരു കാര്യത്തിൽ എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഓരോരോ വീഡിയോ ആയിട്ട് ഞാൻ മുന്നോട്ട് വിടാണ്. ഓക്കെ, പിന്നെ ഈ പാലാരിവട്ടം ഫ്ലാറ്റില് ഞാൻ ഇദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി പോയി. അതിനുശേഷം ഞാൻ റീസെന്റ് ഇദ്ദേഹമായിട്ട് ഒരു അല്പം കൂടി ഒരു മാനസികമായ അടുപ്പം എനിക്ക് വന്നിരുന്നു. കാരണം ഞാൻ ഇദ്ദേഹത്തിനെ ഞാൻ പുതിയ മുഖമൊക്കെ കാണുമ്പോൾ വളരെയധികം ആരാധിച്ചിരുന്ന, അതേപോലെ തന്നെ എന്താ പറയാ മൊയ്തീൻ, അത്തരം സിനിമകളില് കളഭം, ഇദ്ദേഹത്തിനൊക്കെ വളരെ നല്ലൊരു ആക്ടറാണ്. ഞാൻ അദ്ദേഹത്തിന് ബാല സാർ എന്ന് തന്നെയാണ് ഞാൻ വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് ഇദ്ദേഹത്തിന്റെ കയ്യിലിരിപ്പെല്ലാം കണ്ടപ്പോൾ ആ സാറൊന്ന് ലൈറ്റായിട്ട് മാറ്റിയിട്ട് ഞാൻ ബാലചേട്ട എന്ന് ഞാൻ വിളിച്ചിരുന്നു. കാരണം അദ്ദേഹത്തിന് എന്നെക്കാളും പ്രായം കൂടുതലുണ്ട്, അദ്ദേഹത്തിനെ ബഹുമാനിക്കേണ്ടതാണ്, അദ്ദേഹം ഒരു ആക്ടറും കൂടിയാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഇദ്ദേഹത്തിന്റെ അടുത്ത് എത്തിയത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആക്ച്വലി ഞാനൊരു പടം ചെയ്യാൻ വേണ്ടി നടക്കുന്ന ആളാണ്. എൻ്റെ കുറെ സ്ക്രിപ്റ്റ് കാര്യങ്ങളുണ്ട്. ഞാൻ ഈ പറഞ്ഞ മലയാളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ നടന്മാരുടെ അടുത്തും ചെറുതും വലുതുമായ നടന്മാരുടെ അടുത്ത് ഞാൻ പോയിട്ടുണ്ട്, കഥ പറഞ്ഞിട്ടുണ്ട്, പല പ്രൊഡ്യൂസേഴ്സിന്റെ അടുത്ത് പോയിട്ടുണ്ട്. അത്തരത്തിലാണ് ഞാൻ ഈ ബാലയിലേക്ക് എത്തുന്നത്. ബാലയിലേക്ക് എത്താനുള്ള ഒരു കാരണം എന്ന് പറയുകയാണെങ്കിൽ ഷഫീഖിന്റെ സന്തോഷം, ഒരു റെമുനറേഷൻ ഉണ്ണിമുകുന്ദന്റെ ഫിലിമൊക്കെ ആയിട്ടുണ്ടായി, അതിലെ ക്യാമറാമാൻ അദ്ദേഹത്തിന്റെ കെയറോഫിലാണ് ഞാൻ ഇവിടേക്ക് ആദ്യമായിട്ട് ബാലയുടെ അടുത്തേക്ക് എത്തുന്നത്. അതിനുശേഷം അവിടെ ചെല്ല ഞാൻ ചെല്ലുന്ന സമയത്ത് അവിടെ എലിസബത്ത് ഒന്നുമില്ല. ഞാൻ ചെന്ന ആദ്യ കാലങ്ങളിലൊന്നും ഞാൻ എലിസബത്തിനെ കണ്ടിട്ടില്ല. എലിസബത്ത് ആ സമയത്ത് വീഡിയോസിലൊക്കെ വരുന്നത്, എലിസബത്ത് എവിടെ എന്നുള്ള ചോദ്യത്തിനൊക്കെ ഒരുപാട് ഇതൊക്കെ വന്നിരുന്നു. എലിസബത്ത് വന്നത് തന്നെ ഇദ്ദേഹത്തിന്റെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബർത്ത്ഡേയുടെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ബാലയുടെ ഡ്രൈവറായിരുന്ന ജെയ്സൺ പോയി എലിസബത്തിനെ വിളിച്ചുകൊണ്ട് വന്നിട്ടാണ്. കാരണം മാധ്യമങ്ങളൊക്കെ വരുന്നതല്ലേ, ബർത്ത്ഡേ അല്ലേ, ഭാര്യ എവിടെ എന്നൊരു ചോദ്യം വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇദ്ദേഹം കൊടുക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോഴും ഇദ്ദേഹത്തിനൊന്നും അറിയില്ല, നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ഒരു ബാലയെ എനിക്കറിയുള്ളൂ. പിന്നീടാണ് ഞാൻ ഇദ്ദേഹത്തിന് പറ്റി. അപ്പൊ ആദ്യം തന്നെ ഇദ്ദേഹം എന്നോട് പറയുന്നത് എലിസബത്ത് ഒരു വട്ട് കേസാണ് എന്നാണ് പറയുന്നത്. ഇദ്ദേഹം ബർത്ത്ഡേയിൽ അന്ന് ഈ പറഞ്ഞ യൂട്യൂബ് ടീമുകൾ എല്ലാവരും പോയി ഭക്ഷണം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം എന്റെ അടുത്ത് വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു കുട്ടി ഉണ്ടാവില്ല, എലിസബത്തിന് കുട്ടികൾ ഉണ്ടാവില്ല, ആ അവരൊരു വട്ടാണ്, വട്ട് ലൂസ്, ഇങ്ങനെയൊക്കെയാണ് എന്നെ പരിചയപ്പെട്ടിട്ടുള്ളത്. അപ്പൊ എനിക്ക് ആക്ച്വലി എനിക്ക് ഈ ബാല ബാല പറയുന്നതല്ലേ എനിക്കറിയുള്ളൂ, എനിക്ക് എലിസബത്തിനെ അറിയില്ല. ഞാൻ ഈ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളതും നിങ്ങൾ പറയുന്ന പോലെ തന്നെ കാര്യങ്ങൾ എനിക്കറിയുള്ളൂ. അപ്പൊ ഇവരിങ്ങനെ ചിത്രീകരിച്ചു. അതിനുശേഷം ബാല എലിസബത്ത് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ബാല എന്നെ വേഗം പിടിച്ചൊരു സൈഡിലോട്ട് വെച്ചു, അവള് കാണണ്ട, അവള് കാണണ്ട, അവള് ലൂസ്, നിന്നെ കണ്ടാൽ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോഴും എനിക്കറിയില്ല എന്താണ് ഒരു ക്യാരക്ടർ എന്ന് എനിക്കറിയില്ലല്ലോ. പിന്നീട് ഞാനും പല പ്രാവശ്യം ഇവിടെ കഥ പറയാൻ വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞാൻ ലുലുമാളിൽ നിന്ന് വൈനും വാങ്ങിക്കൊണ്ട് ബാലയ്ക്ക് കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് അവിടെ എലിസബത്ത് ഉണ്ട്. ഞാൻ ഗിഫ്റ്റ് ഒക്കെ കൊടുത്ത് ഞാൻ തിരിച്ചു പോന്നു. Then അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞ് ഇദ്ദേഹം എന്നോടൊരു സ്ക്രിപ്റ്റ് എഴുതാൻ പറഞ്ഞു. അത് നല്ല രസമാണ് കേട്ടോ. സ്ക്രിപ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ ശ്രീകാന്ത് നായകനായ ഒരു പണ്ടത്തെ ഒരു പടമുണ്ട്. ആ സമയത്ത് ബാലയുടെ ഒരു പടം കൂടി റിലീസായിരുന്നു, സ്നേഹ ഡബിൾ റോളിൽ വരുന്നത്. ആ ചിത്രത്തിന്റെ പേര് ഞാൻ പിന്നെ പരാമർശിക്കാം, എനിക്കത് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. ആ സിനിമയിലെ ക്യാരക്ടറിൽ സ്നേഹ ഒരു പാവം, പാവം എന്ന് പറയുകയാണെങ്കിൽ ഭർത്താവ് എന്ത് ചെയ്താലും ഭർത്താവിനെ കീഴ്വഴുതി നിൽക്കുന്നത്. ആ സ്നേഹയുടെ സ്ഥാനത്ത് ബാലയനെ വെച്ച് എഴുതാൻ. അപ്പൊ എങ്ങനെ ഞാൻ കഥ എഴുതണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ, പെണ്ണുങ്ങളാൽ പീഡനം അനുഭവിക്കുന്ന ഒരു നായകൻ, ഭാര്യയുടെ ഡ്രസ്സ് കഴുകിയും ഭക്ഷണം കൊടുത്തും അവളെ പൊന്നുപോലെ നോക്കുന്ന ഒരു നായകനായിരിക്കണം ബാല. അതാണ് ബാല എന്നോട് പറയുന്ന കഥ. അത് വെച്ച് ഞാൻ എഴുതിയ സിനിമയാണ് ആമുഖ അരവിന്ദാക്ഷ എന്ന് പറഞ്ഞൊരു സ്ക്രിപ്റ്റ് ഞാൻ എഴുതിയിട്ടുണ്ട്. ഇത് ബാല രണ്ട് മൂന്ന് വീഡിയോസിൽ ബാലനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറയാം, റസ്മിനോ റസ്മിൻ എന്ന് പറഞ്ഞ ഏതാ ഷോ എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നു ഷോ? ആ ബിഗ് ബോസ്. ആ ബിഗ് ബോസില് എനിക്ക് അവരുടെ പേര് കറക്റ്റ് എന്തായിരുന്നു പേര്? റസ്മിൻ. ആ റസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് ബാലയുടെ അടുത്ത് വന്നിരുന്നു. അപ്പൊ ആ ഇന്റർവ്യൂവിൽ ബാല എന്നെ ചേർത്ത് നിർത്തിയിട്ട് ഇത് എന്റെ റൈറ്ററാണ്, ഞങ്ങളുടെ അടുത്ത് പടം ചെയ്യാൻ പോവാണ്, നല്ല സ്ക്രിപ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് എഴുന്നൂറ്റി പതിനെട്ട് വ്യൂസ് ആണ്ടുള്ളൂ. ഇയാള് പടം ചെയ്യില്ല എന്ന് എനിക്ക് പിന്നെ മനസ്സിലായ. ഇയാള് ചതിച്ചെങ്കിൽ ഞാൻ നാണം കെട്ട് പോയേനെ. എന്തോ ഭാഗ്യം. എന്തുകൊണ്ട് ബാലേനെ വെച്ച് ഞാൻ പടം ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു പുതിയ ഡയറക്ടറാണ്, ഞാൻ എഴുതിയ കഥയ്ക്ക് ഞാൻ തന്നെ ഡയറക്ഷൻ ചെയ്യണം എന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അപ്പൊ ഇതേപോലെ ഒരാളെ വെച്ചിട്ട് ഞാൻ സിനിമ ചെയ്യുമ്പോൾ ആ ചിത്രം വിജയിച്ചാൽ അതിന്റെ ഫുൾ എന്താ പറയുക ക്രെഡിറ്റ് എനിക്കാണ്, ഒരു പുതുമുഖ ഡയറക്ടർക്കും റൈറ്റർക്കുമാണ്. കാരണം ബാല ഇരുപത്തിരണ്ട് വർഷമായിട്ട് സിനിമാ ഫീൽഡിലുള്ളതാണ്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഹിറ്റുകളൊന്നുമില്ല. എനിക്ക് അദ്ദേഹത്തിന് ഹിറ്റ് കൊടുക്കാൻ സാധിച്ചാൽ, അദ്ദേഹം ഒരു പടം പ്രൊഡ്യൂസ് ചെയ്താൽ എനിക്കൊരു ഹൈപ്പാവുന്ന രീതിയിലാണ് ഞാൻ അങ്ങോട്ട് പോയിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഏകദേശം ജനുവരിയിൽ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആക്കി ഇദ്ദേഹത്തിന്റെ അടുത്ത് പോയിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നപ്പോൾ ഇദ്ദേഹം ഒറ്റയ്ക്കാണ്, അവിടെ എലിസബത്ത് ഒന്നുമില്ല. അപ്പൊ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, ലിജേഷിന് ഇന്ന് ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അതേ ദിവസം നമ്മുടെ സീരിയലിലൊക്കെ ഭയങ്കര സ്റ്റാർ ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു.
പിന്നെ അതേപോലെ ശേഷം ബാലയുടെ സുഹൃത്തായ ഒരു സിനിമ ആക്ടറിനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾ പല ഷോർട്സിലും അദ്ദേഹത്തിനെ കാണാൻ പറ്റും. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അതേ ദിവസം വൈകിട്ടുണ്ടായിരുന്ന ഒരു കാര്യം ഞാൻ പറയാം. അതാണ് നമ്മുടെ തോക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും സംശയമുണ്ടോ ബാലേരയിൽ തോക്കുണ്ടോ? ബാലേരയിൽ തോക്കുണ്ട്, രണ്ട് തോക്കുണ്ട്. അത് ഒന്ന് എയർഗണ്ണാണ് സാധാരണ ചെറുത്, മറ്റേത് ഒറിജിനൽ തോക്കുണ്ട്. ഈ തോക്ക് ഇദ്ദേഹം എപ്പോഴും കയ്യിൽ കൊണ്ട് നടക്കാറുണ്ട്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ എപ്പോഴും ഒരു ബാഗ് ഉണ്ടാവും. ചിലപ്പോൾ ഈ ബാഗ് ഒട്ടുമിക്കത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കോഗ്രീനെ വെച്ചിട്ട് ഇയാൾ വീഡിയോ ചെയ്യുന്നതും എലിസബത്തിനെ വെച്ച് വീഡിയോ ചെയ്യുന്നതും, ഈ വീഡിയോ ചെയ്യുന്ന ആർക്കും അറിയില്ല നാളെ പ്രതികളാവുന്നത് ഇവരായിരിക്കും. ഇദ്ദേഹം ഒന്നും പറയില്ല, വേറൊരാളെ വെച്ച് ചെയ്യും. കാരണം ഇദ്ദേഹത്തിന് മറ്റൊരാളുടെ അടുത്ത് കെഞ്ചാനോ ഇതിനെല്ലാത്തിനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ എലിസബത്തിന്റെ വിഷയത്തിൽ കേട്ടിട്ടില്ലേ, എലിസബത്താണ് ബാലയുടെ റെമ്യൂണറേഷന് വേണ്ടി ചോദിക്കുന്നത്. ഇത്ര വലിയ ആക്ടറാണ്, അയാൾക്ക് റെമ്യൂണറേഷൻ ചോദിച്ചു വാങ്ങാൻ അറിയില്ല. റെമ്യൂണറേഷന്റെ കാര്യം എല്ലാ കാര്യം ഞാൻ പറയാം. തോക്കിന്റെ കാര്യം ആദ്യം പറയാം. ഈ തോക്ക് ഞാൻ അന്ന് വന്ന ജനുവരി രണ്ട് മൂന്നോ എന്തോ ആണ് ഞാൻ അദ്ദേഹത്തിന്റെ അവിടെ സ്റ്റേ ചെയ്യുന്നത്. അന്ന് മുതൽ ഞാൻ ബാലയുടെ ഫ്ലാറ്റിലുണ്ട്. ബാലയ്ക്ക് ഏതോ ഒരു എന്താ പറയുക ഏഷ്യനൈറ്റിന്റെയോ മഴവിൽ മനോരമയുടെയോ എന്തിന്റെ ഒരു പ്രോഗ്രാമിനോടനുബന്ധിച്ചിട്ട് തിരുവനന്തപുരത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായപ്പോൾ എന്നോട് ഫ്ലാറ്റ് ഒന്ന് നോക്കാമോ ലിജേഷ്? അപ്പൊ ഞാൻ പറഞ്ഞു ഞാനിവിടെ സാറില്ലാതെ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ലിജേഷ് ഇവിടെ ഇരുന്നാൽ മതി, ഫുഡിന് ഇവിടെ എല്ലാം വേലക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുഡ് കാര്യങ്ങളെല്ലാം കിട്ടും, ജസ്റ്റ് നീ ഇവിടെ നിന്നാൽ മതി, നിന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് പോകാനാണെന്ന് പറഞ്ഞ് ഇദ്ദേഹം അന്ന് ആ പ്രോഗ്രാമിന് കാര്യങ്ങൾക്കെല്ലാം പോയിട്ട് ഇദ്ദേഹം രാത്രി വന്നു. അങ്ങനെയാണ് ഞാൻ വന്നത്. അപ്പൊ ഈ തോക്കുമായിട്ട് ഞാൻ ഇദ്ദേഹത്തിന്റെ എലിസബത്തൊക്കെ പല വീഡിയോയിലും പറയുന്ന ഗസ്റ്റ് ഹൗസ് ഗസ്റ്റ് ഹൗസ് പോയപ്പോ ഇദ്ദേഹത്തിന്റെ കയ്യിൽ രണ്ട് എന്താ പറയാ തോക്കുണ്ട്. ആ തോക്ക് ഇയാൾ ബാഗ് തന്ന ആ ബാഗ് എടുത്ത് ഞാൻ എന്നോട് കയ്യിൽ പിടിക്കാൻ പറഞ്ഞു. ഞാൻ ഇങ്ങനെ ഇട്ടിട്ടാണ് ഞാൻ പോയത്. അതിനുശേഷം അവിടെ ഈ ഗസ്റ്റ് ഹൗസിൽ ഗസ്റ്റ് ഹൗസിലെ കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗസ്റ്റ് ഹൗസിൽ നേരത്തെ പറഞ്ഞ എന്താണ് ആ പ്രോഗ്രാം ബിഗ് ബോസ്. ഞാൻ ഈ ചവറ് പരിപാടിയൊന്നും കാണാറില്ല, അതുകൊണ്ടാണ് ഏത് സീസണാണെന്നും അറിയില്ല. ബിഗ് ബോസിലെ ഒരു എന്താ പറയുക ഒരു ഷോർട്ട് ഫിലിമിൽ കൂടെ ഒക്കെ ഒരു വൈറലായിട്ടുള്ളൊരു ലേഡി ഉണ്ടായിരുന്നു. ആ ലേഡി അവിടെ കുറച്ച് ലേഡീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ബാല പോയിട്ടുണ്ട്. അവരെല്ലാവരും ഈ തോക്ക് കണ്ടിട്ടുണ്ട്. ഓക്കെ, പിന്നെ ബാലയുടെ തോക്ക് കണ്ട കുറെ വ്യക്തികൾ, കുറെ സിനിമാ താരങ്ങൾ ബാലയുടെ തോക്ക് കണ്ടിട്ടുണ്ട്. ബാലയുടെ വീട്ടിലെ ഇന്റർവ്യൂവിന് വരുന്ന ചാനലിന്റെ പേര് ഞാനിപ്പോ പറയുന്നില്ല, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഞാനത് വെളിപ്പെടുത്താം. ഞാൻ വെളിപ്പെടുത്തുമ്പോൾ പല ആളുകളുടെ പേര് പറയേണ്ടി വരും. ഒരു ചാനലിന്റെ ഒരു പ്രമുഖ
ഇപ്പം നിങ്ങൾ ഈ കണ്ട വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഈ ഒരു ബാലയുടെ സുഹൃത്തായിരുന്ന ഒരു റൈറ്ററായിട്ടുള്ള വ്യക്തിയാണ് ബാലയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ്. ഇതിനൊക്കെ ഒരു ഫുൾ വീഡിയോ ആയിട്ടുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. ഇതിനകത്ത് പറയുന്ന ഓരോ കാര്യങ്ങൾ, അതായത് ഈ ഒരു വ്യക്തിക്ക് മുമ്പിൽ പല പ്രാവശ്യം ഗണ്ണെടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്. അതുപോലെ തന്നെ കുറേയധികം ആരോപണങ്ങൾ ബാലയ്ക്കെതിരെ വെക്കുന്നുണ്ട്. സോ ഓരോ ദിവസം ബാലയ്ക്കെതിരെയുള്ള കേസ് അല്ലെങ്കിൽ ബാലയ്ക്കെതിരെയായിട്ടുള്ള ഓരോ തെളിവുകൾ പുറത്ത് ഓരോരുത്തരായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ ബാലയുണ്ടെങ്കിൽ കോകിലയെ ഈ ഒരു എലിസബത്തും അതുപോലെ തന്നെ ആൾക്കാരൊക്കെ കുറേ എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞ് കേസും കാര്യങ്ങളും കൊടുത്തിരുന്നു. പക്ഷേ ഇതിനൊക്കെ കേസ് എങ്ങനെയാണ് ഈ ബാല ചെയ്യുന്നതിനൊക്കെ ആരാണ് കേസ് എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്ര സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ടാണോ ഇങ്ങനെ ഊരിപ്പോകുന്നതെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ആരും കേസ് കൊടുക്കുന്നില്ല. കേസ് കൊടുക്കാൻ പേടിയാണ്. കാരണം ഇവർ ഒരു വലിയ ടീമൊക്കെ ഉണ്ട്. ആ വീഡിയോ ഒക്കെ കണ്ടാൽ അറിയാം, ആൾക്കാർ വന്ന് ഭീഷണിപ്പെടുത്തിയാൽ തീർന്നില്ലേ.
ഇത്തിരി നല്ല നല്ല ഹൈ പൊസിഷനിലിരിക്കുന്നവർ ഇത്തിരി കണ്ടിട്ട് അത് ആ ബാലയ്ക്കെതിരെ കേസെടുക്കണമെന്നാണ് എനിക്ക് പറയാറുള്ളത് പേഴ്സണലായിട്ട്. കാരണം ഇങ്ങനത്തുള്ള ആൾക്കാരൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഭയങ്കര ആപത്തായിട്ടുള്ള ആൾക്കാരാണ്. ഇങ്ങനെയുള്ളവരെയൊന്നും അധികം നാൾ വെളിയിൽ നിർത്തുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. സോ അതുകൊണ്ട് തന്നെ അവരെ മേലിൽ കേസെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.